ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഒരു വലിയൊരു സന്തോഷത്തിലാണ്. ആക്ച്വലി എൻ്റെ മൂത്ത മോളുടെ ബർത്ത്ഡേ ആണ്, ശ്രീനിക. സത്യം പറഞ്ഞാൽ എന്താ പറയുക, പിള്ളേരൊക്കെ എന്ത് പെട്ടെന്ന് വലുതാണ് അല്ലേ. 10 വയസ്സാണ് മോൾക്കാവണത്. അപ്പോൾ നമ്മൾ പറയാണ് പണ്ടത്തെ കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, ബർത്ത്ഡേ ആകുമ്പോൾ അന്നത്തെ ആ ഒരു ദിവസം കൂടുതൽ നമ്മൾ സഞ്ചരിക്കുക, അത്രയും നാൾ വന്ന ദിവസങ്ങളുമൊക്കെയാണ്. അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കേക്കിൽ ക്രീമൊന്നും ഇഷ്ടമല്ല, അതുപോലെ പായസമൊന്നും അങ്ങനെ ഇഷ്ടമല്ല, മധുരം. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ വീട്ടിൽ വേണ്ട, പുറത്ത് കൂടാന്ന്. പുറത്ത് ഒരു ഫുഡ് നോക്കുമ്പോൾ നമുക്ക് അവൾക്ക് ബിരിയാണി ഇഷ്ടമാണ്, അധികം മസാല ഉണ്ടാവില്ല, നമ്മൾ വീട്ടിൽ വെക്കുന്ന പോലെയല്ല അങ്ങനെ. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ നമുക്ക് തോന്നി ഇവിടെ സലാം സ്ട്രീറ്റിലുള്ള ഹൈ റേഞ്ച് റെസ്റ്റോറൻറ്റ് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ ഒരു ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വന്നു കഴിഞ്ഞാലും സെയിം ടേസ്റ്റാണ്. ഇത്രയും സെയിം വൈബിൽ എങ്ങനെയാണ് എന്ന് എന്താ പറയുക, ഒരു മടുപ്പുമില്ല, എത്ര കഴിച്ചാലും പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും അങ്ങനെയാണ്. അപ്പോൾ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുട്ട കണ്ടുപിടുന്ന ചിക്കന് വേറെ ഒന്നും വേണ്ട, അമ്മേ പുട്ട പുട്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാണ്. ചീനുവിന് മുട്ട അത്ര ഇഷ്ടമില്ല, വെള്ള പിന്നെയും കഴിക്കും, മഞ്ഞ തീരെ പറ്റില്ല. അങ്ങനെ ചിന്തു ചിക്കൻ ഒക്കെ ഇഷ്ടമാണ്. ചിക്കു ചിക്കൻ കഴിക്കും, പക്ഷെ മുട്ട കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഇറങ്ങാണ് കേട്ടോ. അപ്പൊ പിള്ളേർക്ക് ഇറങ്ങുമ്പോൾ അവിടുത്തെ ജീരക മിഠായിയും ഒക്കെ അതൊരു ഇഷ്ടമാണ്. ഇപ്പൊ അതൊരു ശീലം പോലെ കുറച്ചധികം തന്നെ പിടിക്കുന്നു കണ്ടില്ലേ, കൈ നിറച്ചെടുത്തിരിക്കുക. ഇനി ആ കാറിലങ്ങോട്ട് കയറി സീറ്റിലൊക്കെ ആക്കിയില്ലെങ്കിൽ എൻ്റെ മോന് സമാധാനമേ ഉണ്ടാവില്ല. അപ്പൊ അത് എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ അത് കിടിലായിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ മോള്. അത് കഴിഞ്ഞിട്ട് മോളോട് ചോദിച്ചു എന്താണ് വേണ്ടതെന്ന്. ആക്ച്വലി ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് മേടിച്ചു കൊടുക്കാമല്ലോ ടോയ്സോ എന്താന്ന് വെച്ചാൽ. മോൾക്ക് കഴിഞ്ഞ പ്രാവശ്യം സ്കേറ്റിംഗ് ഷൂ ആയിരുന്നു മേടിച്ചത്. അപ്പം ഇത്തവണ എന്ത് വേണമെന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ അവളുടെ അടുത്ത് തന്നെ ചോദിച്ചേക്കാന്ന് കരുതി. അപ്പോൾ അവള് പറഞ്ഞു വയലിൻ, ചെറിയ ടൈപ്പ് ഒരു വയലിനോ പിയാനോ അങ്ങനത്തെ ഒരു ടൈപ്പ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിലാണ് വന്നത്, ലോട്ടാണ്. ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല കുറവുമാണ് പൈസ, എന്നാൽ എല്ലാ സാധനങ്ങളും ഉണ്ട് അങ്ങനെ. അപ്പോൾ അവൾ നോക്കിയ ടൈപ്പ് കണ്ടില്ല, ഭയങ്കര ഒരു ചെറിയ കുട്ടികളുടെ പോലത്തെ കണ്ട്. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് കരുതി. എന്നിട്ട് നമ്മൾ നെയിൽസ് ഇല്ലേ, ജസ്റ്റ് ഒട്ടിക്കുന്ന ടൈപ്പല്ല, റഫായിട്ട് ഒട്ടിക്കാൻ പറ്റിയത്, അവളുടെ ഒരു ഇഷ്ടത്തിനൊന്നും ആക്കാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ മേടിക്കാന്ന് കരുതി. ഇവിടെയാണെങ്കിൽ ഒന്നും പറയേണ്ടത് കണ്ടില്ലേ, ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി ടോപ്സ് ആയിക്കോട്ടെ, പലാസ ടൈപ്പ് ആയിക്കോട്ടെ, എല്ലാതും ഉണ്ട്.
എല്ലാ ഏജ് ഗ്രൂപ്പിൽ പറ്റിയ ആൾക്കാർക്കും, കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക്, മുതിർന്നവർക്ക് എന്ന് വേണ്ട ഡ്രസ്സ്, അങ്ങനെ ചെരുപ്പാണെങ്കിൽ എല്ലാ ടൈപ്പും, അതുപോലെ തന്നെ റൂം ഡെക്കോർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ അടുക്കളയിൽ യൂസ് ചെയ്യണ പാത്രങ്ങളായിക്കോട്ടെ. ഇത് കണ്ട പലാസയ്ക്ക് 8.95 ദിർഹംസാ. അപ്പോൾ എത്ര വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ ഞാനൊരു മൂന്നാലെണ്ണം എടുത്തു കേട്ടോ. പിന്നെ നല്ല ക്വാളിറ്റി തുണിയാണ്. നമ്മൾ ചില സ്ഥലത്ത് നല്ല കുറവെന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, പക്ഷെ കയറി നോക്കുമ്പോൾ വലിയ വർത്തുണ്ടാവില്ലേ. പക്ഷെ ഇതങ്ങനെയല്ല, കൊള്ളാം. അപ്പോൾ അങ്ങനെ എടുത്തു. പിന്നെ അതുപോലെ ക്ലോക്കുകൾ, അതുപോലെ സ്റ്റഡി ടേബിളൊക്കെ ഒരെണ്ണെടുത്തു. താഴെയൊക്കെ ഇരുന്നിട്ടായാലും നമുക്ക് അങ്ങനത്തെ ഒരു ടൈപ്പ്. അതുപോലെ തന്നെ സോക്സുകൾ. അപ്പം ഇതൊക്കെ ഏതാണ്ട് രണ്ട് ഇതായിട്ടാണ്, ഒന്ന് മുകളിലും ഒന്ന് താഴെയായിട്ട്. ഇത് നോക്കിക്കേ, ഒരു ദിർഹംസൊക്കെ ഉള്ളൂ. കപ്പുകൾ ഒക്കെ നല്ല പാകത്തിനുള്ള കപ്പുകൾ, നല്ല വലുതുമല്ല തീരെ ചെറുതുമല്ല. കണ്ടോ, നല്ലൊരു രസമുള്ള ടൈപ്പ്. അതുപോലെ തന്നെ ടോയ്സൊക്കെ കണ്ണെടുക്കാൻ തോന്നില്ലേ, അതുപോലെ എല്ലാതും നമുക്കിങ്ങനെ കൊതിയാവും. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുടെ എന്ത് കണ്ടാലും നമുക്ക് വല്ലാത്തൊരു കൊതിയല്ലേ. പാവകളൊക്കെ നോക്കി, പാവകളൊക്കെ കാണുമ്പോഴേക്കും ചിക്കു അമ്മേ പാവ പാവ എന്ന് പറഞ്ഞു ഓടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ ബാറ്റ് കണ്ടു. അപ്പോൾ മോള് സ്കൂളിൽ ബാഡ്മിൻ്റൺ ഉണ്ടെന്ന് പറയണ്ടായിരുന്നു, അപ്പോൾ മേടിക്കാന്ന് കരുതി. ഇനിയിപ്പോൾ സ്കൂളിലല്ലെങ്കിൽ പോലും ഇനിയിപ്പോൾ തണുപ്പൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് താഴേക്കൊന്ന് പോയി കളിക്കാമല്ലോ. ഈ ചൂടൊന്ന് മാറിക്കഴിഞ്ഞാൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ ഫുൾ ടൈം അകത്ത് തന്നെയാകുമ്പോൾ നമുക്ക് ആകെ ഒരു ബോഡി പെയിനൊക്കെ തോന്നി തുടങ്ങി. കണ്ടോ, പാത്രങ്ങൾ എല്ലാ വെറൈറ്റി പാത്രങ്ങളുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. അപ്പോൾ ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ചു വീട്ടിലേക്ക് പോയി എന്തായാലും നമ്മൾ പിന്നെ ഒന്ന് കിടക്കുമായിരിക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെയും പുറത്ത് കറങ്ങാമെന്ന് കരുതി. അപ്പോൾ അതിന് മുന്നേ ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് കുടിക്കാമെന്ന് കരുതി. അപ്പോൾ അവിൽ മിൽക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് ഷോപ്പ്, ലെസി ഹോം. നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഒരു അവിൽ മിൽക്കും ഒരു ഷേക്കും ആണ് ഓർഡർ ചെയ്തത്. ചിലപ്പോൾ ഇവർക്ക് അവിൽ മിൽക്കിൽ പഴം വരില്ലോ, ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലേ. അങ്ങനെ നോക്കിയപ്പോൾ രണ്ടും കൊള്ളാം, രണ്ടും കഴിക്കുന്നുണ്ട്. കുഞ്ഞുമോൾക്ക് കൊടുത്ത പിന്നെ നോക്കണ്ട, പിന്നെ നമുക്ക് കിട്ടിയില്ലേ അങ്ങനെ. പക്ഷെ അവൾ കഴിച്ചു, പകുതി ഡ്രസ്സിലൊക്കെ കളഞ്ഞ് അങ്ങനെ ഒപ്പിച്ചെടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടനൊരു മുളകിൻ്റെ ഒരു സംഭവം മേടിച്ചു. അതായത് നെല്ലിക്കും മുളകും സോഡയും ഇച്ചിരി ഉപ്പുമിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സോഡ ഇട്ടിട്ടുള്ള കാരണം ആ ഒരു ഓവറായിട്ട് നമുക്ക് തോന്നില്ല, പക്ഷെ നല്ല ചില്ലായിട്ട് നല്ല തണുപ്പുമല്ലേ, നല്ല സൂപ്പറായിരുന്നു. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. Thank you.